വേണ്ടി സംഘടിപ്പിച്ച ഒരു ഇവന്റാണ്. ഇവിടെ അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു, ദൈവത്തോടൊപ്പം തന്നെ സി സിയോടും അമ്മയോടും. ആദ്യം ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് വർഷമായി ഇപ്പോൾ. അപ്പോൾ രണ്ട് പിള്ളേരും ചെറുതായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ മോൻ ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഞാൻ ടി ടി സിക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പം തൊട്ട് അമ്മ ഏറ്റെടുത്തതാണ് വീട്ടിലെ കാര്യങ്ങൾ കംപ്ലീറ്റ്. അതിനു മുമ്പ് അമ്മ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്തോ, ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ, വീട്ടിലെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ടി ടി സി പഠിക്കുന്ന, ഡി എൽ എഡ് പഠിക്കുന്ന സമയം തൊട്ട് കംപ്ലീറ്റ് സപ്പോർട്ട് അമ്മ തന്നെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞപ്പോൾ തീർന്നു എന്ന്. അത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ചാൻസിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു ഡീമോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ്. എന്നോട് പറയും, നീ ഇത്തവണ കിട്ടിയില്ലെങ്കിൽ നിനക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പഠിച്ചോ, ഇത്തവണ കിട്ടിയില്ലെങ്കിൽ നീ പിന്നെ കഷ്ടപ്പെടാൻ പോകുന്നില്ല, നിന്റെ സ്വഭാവത്തിന് മടിച്ചിയായിട്ട് ഉഴപ്പിപ്പോവും, അതുകൊണ്ട് മര്യാദയ്ക്ക് പഠിച്ചാൽ.